Hello my dears, എല്ലാ ദിവസവും നല്ലൊരു ഇംഗ്ലീഷ് ഡയറി തയ്യാറാക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ല വീഡിയോ ആണ്. മുഴുവനും കാണണം കേട്ടോ. എൽ പി ക്ലാസ് തൊട്ടേ ടീച്ചേഴ്സ് കുട്ടികളോട് ഡയറി എഴുതാൻ പറയാറുണ്ട്. ഡയറി എഴുതുന്നത് വളരെ നല്ല ശീലമാണ്. ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ ഓരോ ദിവസം നടന്ന കാര്യങ്ങളും നമുക്ക് ഒരു നല്ലൊരു പേഴ്സണൽ റെക്കോർഡാക്കി വെക്കാനും ഡയറി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇംഗ്ലീഷിൽ ഡയറി എഴുതാൻ പല കുട്ടികളും കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്ന കാര്യങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ നന്നായിട്ട് എഴുതാൻ കഴിയുക എന്നാണ് നോക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഡയറി എഴുതാൻ കഴിയും. എല്ലാവരും നല്ല ഡയറി എപ്പോഴും എഴുതാൻ ഇനി മുതൽ ശ്രമിക്കണേ. Okay, let's move on to the video.
What is a diary? A diary is a personal record of thoughts, feelings and events. Usually, it is arranged in chronological order. This is the order in which the things you are writing about actually happened. ഒരു ഡയറി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ പേഴ്സണൽ റെക്കോർഡാണ്. എന്തിനെക്കുറിച്ചുള്ളത്? അയാളുടെ ചിന്തകൾ, അയാളുടെ ഫീലിങ്സ്, സംഭവിച്ച സംഭവങ്ങൾ വൺ ബൈ വൺ ആയിട്ട് എഴുതുന്നു. അതായത് അത് എഴുതുന്നത് ഒരു ക്രൊണോളജിക്കൽ ഓർഡറാണ്. ഇപ്പോൾ രാവിലെ മുതൽ രാത്രി വരെ നടക്കുന്ന സംഭവങ്ങളാണ് ഡയറിയിൽ ഉൾപ്പെടുത്തുക. അതിൽ വൺ ബൈ വൺ ആയിട്ട് ഓരോ ടൈം വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഒരു ഓർഡറിൽ എഴുതുന്നതാണ് ഡയറി. അത് റിയലായിട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ ആ ഡയറിയിൽ നമ്മൾ എഴുതുന്നു. നമ്മൾ ചിന്തിച്ച കാര്യം, ആ സമയത്ത് നമ്മൾക്കുണ്ടായ നമ്മുടെ മൂഡ്, ഇനി ഹാപ്പിയാണോ സാഡാണോ, ആ സംഭവിച്ച പോലെ തന്നെ നമ്മൾ അതിൽ എഴുതുന്നു. അതാണ് ഡയറി.
അപ്പോൾ ഒരു ഡയറി എഴുതുമ്പോൾ രാവിലെ ഉണർന്നു എന്നെങ്ങനെ എഴുതാമെന്ന് നോക്കാം. I woke up early in the morning. ഞാൻ രാവിലെ നേരത്തെ തന്നെ ഉണർന്നു. I got up early in the morning. ഈ വോക്കപ്പിന് പകരം ഇവിടെ ഗോട്ടപ്പ് എന്നായാലും ശരിയാണ്. I woke up at six A M. ഞാൻ ആറു മണിക്ക് ഉണർന്നു. ഇവിടെ വോക്കപ്പ് എന്നുള്ളത് ഗോട്ടപ്പ് എന്നാക്കിയിട്ട് I got up at six A M എന്ന് എഴുതാം. My mother woke me up. എൻ്റെ അമ്മയാണ് എന്നെ ഉണർത്തിയത്. The cuckoo's song woke me up. കുയിലിൻ്റെ പാട്ട് കേട്ടാണ് ഞാൻ ഉണർന്നത്. Sunlight woke me up. സൂര്യപ്രകാശം തട്ടിയപ്പോഴാണ് ഞാൻ ഉണർന്നത്. Sunrays woke me up. സൂര്യപ്രകാശം തട്ടിയപ്പോഴാണ് ഞാൻ ഉണർന്നത്. സൺലൈറ്റിന് പകരം ഇവിടെ സൺറൈസ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതിലേത് വേണമെങ്കിലും ഞാൻ രാവിലെ ഉണർന്നു എന്നതിന് പകരം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ Monday I woke up early in the morning എന്നാണ് എഴുതുന്നുണ്ടെങ്കിൽ Tuesday I got up early in the morning എന്ന് എഴുതാം. വെനസ്ഡേ നിങ്ങൾക്ക് I woke up at six A M എന്ന് എഴുതാം.
തേഴ്സ്ഡേ നിങ്ങൾക്ക് my mother woke me up, ഇനി അമ്മയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മദർ വോക്ക് മീ അപ്പ് എഴുതാം. അങ്ങനെ നിങ്ങൾക്ക് the rain sound woke me up, മഴയുടെ ശബ്ദം എന്നെ ഉണർത്തി എന്ന് വേണമെങ്കിൽ എഴുതാം. അങ്ങനെ നിങ്ങൾ രാവിലെ ഉണർ ഉണരുമ്പോൾ എന്തൊരു സിറ്റുവേഷനാണ്, എങ്ങനെയാണ് നിങ്ങൾ ഉണർന്നത്, അതിനെ നിങ്ങൾക്ക് ആ രീതിയിലേക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. Okay. I did my exercises. I did yoga. I finished my exercises. ചിലർ എന്താ ചെയ്യും, രാവിലെ ഉണർന്നാട് വ്യായാമം ചെയ്യും അല്ലേ? നിങ്ങൾ വ്യായാമം ചെയ്തിട്ടുണ്ടെങ്കിൽ I did my exercises, ഞാൻ എൻ്റെ എക്സസൈസുകൾ ചെയ്തു. ചിലർ യോഗയാണ് ചെയ്യുക അല്ലേ? അപ്പോൾ I did yoga, ഞാൻ യോഗ ചെയ്തു. I finished my exercises. I did എന്നതിന് പകരം ഫിനിഷ്ഡ് എന്ന് ഉപയോഗിക്കാം. I completed my exercise activities എന്ന് എഴുതാം. I read today's newspaper. ഞാൻ ഇന്നത്തെ പത്രം വായിച്ചു. ഇവിടെ റീഡ് എന്നല്ല നമ്മൾ വായിക്കേണ്ടത്, റെഡ് എന്നാണ്. നമ്മൾ ഡയറി എഴുതുന്ന സമയത്ത് നമ്മൾ രാത്രിയിലാണ് ഡയറി എഴുതുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ നടന്ന കാര്യങ്ങൾ, രാവിലെ മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ നടന്ന സംഭവങ്ങളും നമ്മുടെ ചിന്തകളും നമ്മുടെ ഫീലിങ്ങും ഒക്കെയാണ് ഡയറിയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കഴിഞ്ഞു പോയ കാര്യം എഴുതുന്ന സമയത്ത് പാസ്റ്റ് ടെൻസിലാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ read, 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 V one, V two, V three നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇത് ഇവിടെ പാസ്റ്റാണ്. അപ്പോൾ നമ്മൾ വായിക്കുന്നത് റീഡ് എന്നല്ല വായിക്കേണ്ടത്, റെഡ് എന്നാണ്. I read today's newspaper. ഞാൻ ഇന്നത്തെ പത്രം വായിച്ചു. I read my books. ഞാൻ എൻ്റെ കുറച്ച് പുസ്തകങ്ങൾ വായിച്ചു. I read the English text book. ഞാൻ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് വായിച്ചു. I read the story Seed of Truth from the English text book. ഞാൻ സീഡ് ഓഫ് ട്രൂത്ത് എന്ന ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ പാഠഭാഗം വായിച്ചു. I did some mental math. ഞാൻ കുറച്ച് മനക്കണക്കുകൾ ചെയ്തു. I practised multiplication tables. ഞാൻ ഗുണന പട്ടിക പഠിച്ചു, പറഞ്ഞു നോക്കി എന്നൊക്കെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും എഴുതാം. ഇനി I read the maths text book, I read the E V S text book, I read the Malayalam text book. അങ്ങനെ നിങ്ങൾക്കിവിടെ വേണ്ടുന്നിടത്തെല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റും. I had my breakfast. ഞാൻ പ്രഭാത ഭക്ഷണം കഴിച്ചു. I ate two dosas for breakfast. ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് രണ്ട് ദോശയാണ് കഴിച്ചത്. Today I had my favourite dosa and sambar for breakfast. ഇന്ന് ഞാൻ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രഭാത ഭക്ഷണമായ ദോശയും സാമ്പാറുമാണ് കഴിച്ചത്. The school bus came at eight fifteen A M. എട്ട് പതിനഞ്ചിന് സ്കൂൾ ബസ് വന്നു. I reached school at eight forty five A M. ഞാൻ എട്ട് നാൽപ്പത്തഞ്ചിന് സ്കൂളിൽ എത്തിച്ചേർന്നു. Then we cleaned our class room. പിന്നീട് ഞങ്ങൾ ഞങ്ങളുടെ ക്ലാസ് വൃത്തിയാക്കി.
After the prayer we began with Malayalam. പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾ മലയാളം എന്ന വിഷയം പഠിക്കാൻ തുടങ്ങി. After the assembly we began with Malayalam. അസംബ്ലിക്ക് ശേഷം ഞങ്ങൾ മലയാളം പഠിക്കാൻ തുടങ്ങി. ചില ദിവസങ്ങളിൽ അസംബ്ലി ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ എഴുതാം. We learned Malayalam in the first period. ഒന്നാമത്തെ പീരീഡിൽ ഞങ്ങൾ മലയാളമായിരുന്നു പഠിച്ചിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് വിഷയം മാറ്റാം, Malayalam, maths, E V S, English. You can change the subjects. We studied English in the first period. ഒന്നാമത്തെ പീരീഡ് ഞങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഏത് സെൻറ്റൻസ് വേണമെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ ആവർത്തന വിരസത, എല്ലാ ദിവസവും ഡയറി എഴുതും അല്ലേ? അപ്പോൾ ആ ഒരു ചില ദിവസങ്ങളിൽ എന്ത് ചെയ്യാം, ചേഞ്ച് ആക്കാം. The teacher told a story. Teacher ഒരു കഥ പറഞ്ഞു തന്നു. The teacher sang a poem. Teacher ഒരു കവിത പാടി. The teacher introduced a poem. Teacher ഒരു കവിത അവതരിപ്പിച്ചു. It was wonderful. അത് വളരെ മനോഹരമായിരുന്നു. It was amazing. അപ്പോൾ നമുക്ക് നല്ല മനോഹരമായിരുന്നു, ഗംഭീരമായിരുന്നു എന്നതിനൊക്കെ വേറെ വേർഡ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. It was amazing, it was wonderful, it was beautiful. You can change. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. We were so we were very happy. ഞങ്ങൾ വളരെ സന്തോഷവാന്മാരായിരുന്നു. ആ കവിത കേട്ടിട്ട് അല്ലെങ്കിൽ ആ കഥ കേട്ട് ഞങ്ങൾ വളരെ ഹാപ്പി ആയിരുന്നു. We were ആണ്, വി ആർ അല്ല എഴുതേണ്ടത്, പാസ്റ്റ് ടെൻസ് ആണ്. We were very happy. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെഴുതാം? We were so happy. എന്നിട്ട് we have an assignment today. ഇന്ന് ഞങ്ങൾക്കൊരു അസൈൻമെൻറ്റ് ചെയ്യ തന്നിട്ടുണ്ടായിരുന്നു. The teacher gave us homework. Teacher ഞങ്ങൾക്ക് ഹോംവർക്ക് തന്നു. The preparation of a leaf album was today's assignment. ഒരു ഇല ആൽബം ഉണ്ടാക്കുന്നതായിരുന്നു ഇന്നത്തെ assignment. I completed the task given by the teacher in the school itself. ഞാൻ സ്കൂളിൽ വെച്ച് തന്നെ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു ഹോംവർക്ക് ഞാൻ സ്കൂളിൽ വെച്ച് തന്നെ ചെയ്തു. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എഴുതാം.
ചില സ്കൂളിൽ മോർണിംഗ് സ്നാക്സൊക്കെ വിതരണം ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരേ സാധനമാണല്ലോ കിട്ടുക, ഒരേ ഫുഡായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് എന്ത് എഴുതാം? We had ilayada for our morning snacks. ഞങ്ങൾക്ക് പ്രഭാത ഭക്ഷണത്തിന് ഇലയടയായിരുന്നു. We had aval and milk for our morning snacks. അവലും പാലുമായിരുന്നു മോർണിംഗ് സ്നാക്സിന് ഉണ്ടായിരുന്നത്. I ate kozhukkatta or unda as my morning snacks.
We had upma for our morning snacks. അങ്ങനെ എഴുതാം. ഇനി നിങ്ങൾ വീട്ടിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് ഒറ്റക്കൊറ്റക്കാണ് കൊണ്ടുവരുന്നെങ്കിൽ ഒരാൾക്കും വ്യത്യസ്ത തരം ഫുഡായിരിക്കുമല്ലോ. അപ്പോൾ I had ilayada for my morning snacks. ഞാനിന്ന് പ്രഭാത ഭക്ഷണത്തിന് ഇലയടയാണ് കഴിച്ചത്. I had aval and milk for my morning snacks. I ate kozhukatta or unda as my morning snacks. I had upma for my morning snacks. ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എഴുതാം. At one P M I had my lunch. ഒരു മണിക്ക് ഞാൻ എൻ്റെ ഉച്ചഭക്ഷണം കഴിച്ചു. Today's lunch was delicious. ഇന്നത്തെ ലഞ്ച് വളരെ രുചികരമായിരുന്നു. Then I played football in the school ground. പിന്നീട് ഞാൻ സ്കൂളിൽ വെച്ച് ഫുട്ബോൾ കളി കളിച്ചു. I scored two goals today. ഞാൻ ഇന്ന് രണ്ട് ഗോൾ നേടി. I enjoyed the play very well. ഞാൻ ഇന്നത്തെ കളി നന്നായിട്ട് ആസ്വദിച്ചു. I played cricket for one hour. ഞാൻ ഒരു മണിക്കൂറോളം ക്രിക്കറ്റ് കളിച്ചു. I scored twenty runs today. ഇന്ന് ഞാൻ ഇരുപത് റൺ എടുത്തു. I enjoyed the play very well. ഞാൻ പ്ലേ നന്നായിട്ട് എൻജോയ് ചെയ്തു. I reached home at four thirty P M. ഞാൻ നാല് മുപ്പതിന് വീട്ടിലെത്തിച്ചേർന്നു. In the evening school bus dropped me at four thirty. Mother reminded me of homework. അമ്മ എന്നെ ഹോംവർക്കിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചു. I completed my assignment. ഞാൻ എൻ്റെ അസൈൻമെൻറ്റ് കംപ്ലീറ്റ് ചെയ്തു. I completed my homework. ഞാൻ എൻ്റെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തു. After that I went to play. അതിനുശേഷം ഞാൻ കളിക്കാൻ പോയി. Then I went to play. പിന്നീട് ഞാൻ കളിക്കാൻ പോയി. As usual I went to play at five P M. അഞ്ച് മണിക്ക് പതിവ് പോലെ ഞാൻ കളിക്കാൻ പോയി. ഇതിലേതെങ്കിലും ഒരു സെൻറ്റൻസ് എഴുതുക. Mother called me while I was playing. ഞാൻ കളിക്കുന്ന സമയത്ത് അമ്മ എന്നെ വിളിച്ചു. I reached home at six P M. ഞാൻ ആറു മണിക്ക് വീട്ടിലെത്തി. I stopped playing at six P M. ഞാൻ ആറു മണിക്ക് കളി അവസാനിപ്പിച്ചു. ഇതിലേതെങ്കിലും ഒരു സെൻറ്റൻസ് എഴുതാം. After the bath I began to read. കുളി കഴിഞ്ഞതിന് ശേഷം ഞാൻ വായിക്കാൻ തുടങ്ങി. ഇവിടെ ബിഗാൻ എന്നതുകൊണ്ട് ഇവിടെ റീഡാണ് വായിക്കേണ്ടത്. I had my bath and began to study. ഞാൻ കുളി കഴിച്ചു, അതിനുശേഷം വായിക്കാൻ തുടങ്ങി. I took my bath and started writing. ഞാൻ കുളി കുളിച്ചു, അതിനുശേഷം എഴുതാൻ തുടങ്ങി. I completed my homework. Then I finished my homework. ഇതിലേതെങ്കിലും ഒരു സെൻറ്റൻസ് എഴുതാം കേട്ടോ. I completed my homework, ഇവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ട്. Then I finished my homework. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് എഴുതാം. I had my supper. ഞാൻ എൻ്റെ അത്താഴം കഴിച്ചു. Fish fry fish fry was today special. Fish fry ആയിരുന്നു ഇന്നത്തെ special.
You can add your own food. Biryani was today special, noodles was today special. You can add like that. After that I read library books for one hour. അതിനുശേഷം ഒരു മണിക്കൂറോളം ഞാൻ ലൈബ്രറി ബുക്ക് വായിച്ചു. I liked it very well. ഞാൻ എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. Now I am going to sleep. ഞാനിപ്പോൾ കിടക്കാൻ പോവുകയാണ്. Then I went to bed. Good night all. Then I went to bed എഴുതാം, അല്ലെങ്കിൽ now I am going to sleep എഴുതാം.
Twentieth January two thousand twenty five Monday. Dear diary, I woke up at six A M. My mother woke me up. I had my breakfast. I did my exercises. I read today's newspaper. I had my breakfast. The school bus came at eight thirty A M. I reached school at nine A M. Then we cleaned our classroom. Divya teacher came. She took attendance. After the assembly, we be- began with maths. The teacher gave us maths homework. Then we had upma for our morning snacks. Then teacher taught Malayalam. At one p m I had my lunch. Today's lunch was delicious. Then teacher taught E V S. She gave us homework. After the national anthem, I played cricket in the school ground. I scored twenty-five runs. In the evening, the school bus dropped me at four thirty p m. After the bath, I began to study maths. I completed my homework. At nine p m I had my supper. Fish fry was today's special. Now I am going to sleep. Good night all.
ഇങ്ങനെ ഇംഗ്ലീഷ് ഡയറി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് തന്നെ എഴുതാൻ കഴിയും. ഇനിയുള്ള വീഡിയോകളിൽ ഞാൻ കൂടുതൽ ഡയറികൾ നിങ്ങളെ പരിചയപ്പെടുത്താം. Okay my dears, see you soon in the next video. Take care. Bye bye.